ഇപ്പൊ എയർഫോഴ്സിൽ നിന്ന് ഒരാൾ നാട്ടിലോട്ട് നാടക പാരമ്പര്യമായിട്ട് വന്നാലും എങ്ങനെയായിരുന്നു സിനിമയിലോട്ട്?
അറിഞ്ഞോളൂ, നമ്മുടെ കൊട്ടാരക്കര ശ്രീനാഥ സാറിൻ്റെ ട്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു, സായിച്ചേട്ടൻ്റെ ആ ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ട്.
ആ ഓ ഓ
കൊല്ലം, എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ എനിക്ക് പിടിയില്ല.
ആ അത് കാര്യത്തിൽ റെക്കോർഡുകളില്ല അല്ലേ ഇന്റർവ്യൂവിന് പറയുന്നതിനകത്ത് കുഴപ്പമില്ല. ഇനിയിപ്പം നമ്മൾ അമ്മയെ കേട്ടു, സജിയേട്ടൻ ഇവിടെ ഉണ്ട്. സജിയേട്ടൻ്റെ സഹോദരി സോമേട്ടൻ്റെ മകള് നമ്മളോട് സോമേട്ടനെ പറ്റിയുള്ള ഓർമ്മകൾ പറയും.
എനിക്ക് ഏതാണ്ട് ഒരു 1.5 വയസ്സായപ്പോഴാണ് ഡാഡിയുടെ ആദ്യത്തെ പടം, അതായത് ഗായത്രി റിലീസാവുന്നു. അപ്പം ഞാനിങ്ങനെ ഡാഡി തന്നെ പറഞ്ഞു തന്നിട്ടുള്ള, നമ്മളെല്ലാരും കാണാൻ വേണ്ടി മൂവി ഹാളിൽ എവിടെയാണെന്നൊന്നും ഓർമ്മയില്ല എനിക്ക്, പോയി അവിടെ മടിയിലിരുന്നിട്ട് സ്ക്രീനിൽ ആള് വരുമ്പോ ഇങ്ങനെ ഡാഡി ഡാഡി എന്ന് വിളിച്ച് എല്ലാവർക്കും ശല്യം ഉണ്ടാക്കിയ കഥയൊക്കെ. പിന്നെ അങ്ങോട്ടുള്ള എല്ലാ അവധികളിലും നമ്മൾ സ്കൂളിലായിരിക്കുമ്പോൾ വെക്കേഷൻ, ഓണം, ക്രിസ്മസ്, എപ്പോഴും എവിടെയാണോ ഡാഡി അവിടെ പോകും നമ്മള്. അതൊരു ഭയങ്കര ഭയങ്കര കളർഫുൾ ചൈൽഡ്ഹുഡ് ആയിരുന്നു ഞങ്ങളുടേത്. പിന്നെ ബോർഡിങ്ങിലാണെങ്കിലും ഇടയ്ക്ക് ബോർഡിങ്ങിലാണെങ്കിൽ ഞങ്ങൾ കൊച്ചിയിലൊക്കെ ഉള്ളെങ്കിൽ അപ്പം ഡാഡിക്ക് ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ അവിടെ സ്കൂളിൽ വരും. പിന്നെ ഓവർനൈറ്റ് നമ്മളെ വിളിച്ചുകൊണ്ട് പോകും, അല്ലെ വീക്കെൻഡ്സിൽ വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഭയങ്കര ലവിങ് ആയിരുന്നു, ഭയങ്കര ലവിങ്. വലുതായതിനു ശേഷമാണെങ്കിലും അപ്പൊ ഓക്കെ, അപ്പൊ വീട്ടില് നമ്മൾ ഉണ്ണാനൊക്കെ ഇരിക്കുമ്പം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഞാനും എന്റെ ബ്രദറും സാജി, ഞങ്ങൾ രണ്ടാളും. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും അവസാനത്തെ ഉരുള ഇങ്ങനെ ഉരുട്ടി വായി തരിക, അങ്ങനെയൊക്കെ ഉള്ളൊരു അത് കല്യാണം കഴിഞ്ഞതിന് ശേഷവും സെയിം അത് കണ്ടിന്യൂ ചെയ്യും. പിന്നെ എനിക്ക് മോളായതിനു ശേഷം, സോറി, ഞാൻ ഡാഡിയെ പറ്റി പറയുമ്പോൾ എനിക്ക് ഇച്ചിരി ഒരു ഇമോഷണൽ ആവും എപ്പോഴും, സോറി. മോളായതിനു ശേഷവും ഓക്കെ, എല്ലാ ദിവസവും കിടക്കുമ്പോഴാണെങ്കിലും രാത്രിയിൽ ഒരു സൈഡില് ഞാൻ, ഒരു സൈഡില് മോള്, നടുക്ക് ഡാഡി, അങ്ങനെ ഒരു അതുകൊണ്ടായിരിക്കും മേ ബി എന്റെ 26 വയസ്സ് വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിന്റെ ഉള്ളില് തരാവുന്നതിന്റെ അത്രയും ഒത്തിരി സ്നേഹം തന്നിട്ടാ പോയത്.
ഇവിടെ ഈ കാണുന്ന നമ്മളീ പ്രദർശിപ്പിക്കുന്ന ഫോട്ടോകൾ ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ വളരെ വൈകാരികമായ വാക്കുകൾ അല്ലെങ്കിൽ ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ, വളരെ ചെറിഷ് ചെയ്യേണ്ട നല്ല നല്ല ഓർമ്മകൾ നമ്മളിവിടെ ഇത്രയും ഫോട്ടോകൾ ഇതിപ്പം ഞങ്ങൾ സത്യത്തിൽ ഇവിടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തോ അല്ല അങ്ങനെയൊന്നും എടുത്തോ അല്ല, ഞാൻ സജിയേട്ടൻ്റെ അടുത്തുനിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുടെ ശേഖരങ്ങളിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചെടുത്തിട്ടുള്ള ഫോട്ടോകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഒരു ഈ സിനിമാ നടന്നുള്ള നിലയിൽ അന്ന് സാധാരണ ഫോട്ടോകളും കാര്യങ്ങളും ഓർമ്മകളൊക്കെ ഒരുപാടുണ്ടായി. ഇപ്പോൾ വാച്ചുണ്ട്, കാറുണ്ട് എന്നൊക്കെ പറയുന്നില്ലേ, ബാല്യകാലത്ത് ഒരുപാട് ഓർമ്മകൾ അതുപോലെ ശേഖരിക്കപ്പെട്ട് വെച്ചിട്ടുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ഓൾമോസ്റ്റ് ആ സമയത്ത് ഡാഡി ജീവിച്ച അന്ന് ഉണ്ടായിരുന്ന സമയത്തെ ഉള്ള എല്ലാം ഞാൻ പറ്റുന്നത്രയൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എന്നെക്കാട്ടിൽ ഈ നൊസ്റ്റാൾജിക് ഫീലിംഗ് എൻ്റെ മോന് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പോൾ അവനത് കുറച്ചുകൂടെ പ്രിസർവ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണ്. എല്ലാ ഫോട്ടോസ് ആണെങ്കിലും പഴയ സർട്ടിഫിക്കറ്റ്സ്, ഡാഡിയുടെ സ്കൂൾ ഫോട്ടോസ് വരെ എടുത്തു വെച്ചിട്ടുണ്ട്.
സിനിമയിലാണെങ്കിലും എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് വിദേശത്ത് ഷൂട്ട് ചെയ്ത മലയാള സിനിമ സോമേട്ടന്റെ സിനിമയാണ് ഏഴാം കടലിനക്കരെ എന്ന് പറയുന്ന സിനിമ.
ഏഴാം കടലിനൊക്കെ.
79-ല് IV Sasi sir സംവിധാനം ചെയ്ത സിനിമ അമേരിക്കയിൽ ഷൂട്ട് ചെയ്തത്. അതല്ലേ ആദ്യമായിട്ട് വിദേശത്ത് ഷൂട്ട് ചെയ്ത സിനിമ?
അത് ജനാർദ്ദൻ
ഉണ്ട്. എനിക്ക് അതിൽ ജനാർദ്ദൻ ചേട്ടനൊക്കെ അമേരിക്കയിൽ പോയിട്ടില്ലേ നിങ്ങള്? അതിലാണ് ഈ മറ്റേ സുരലോക ജലധാര ഒഴുകി ഒഴുകി എന്നുള്ള പാട്ടൊക്കെ ഉള്ള സിനിമ, ലലലലലല ഉള്ള പടം.
ലോ.
അതില് KR വിജയ മാഡത്തിന്റെ കൂടെ അഭിനയിക്കുന്നത് അമേരിക്കയിലുള്ളൊരു ഇൻഷുറൻസ് ഏജന്റാണ് ആ സായിപ്പ് അവിടെ. ഞാനിപ്പം അതിലഭിനയിക്കുന്ന ആള്.
ഡോക്ടറായിട്ട് അഭിനയിക്കുന്നു.
അപ്പം അവിടെ പോയപ്പോൾ ഞാൻ അതിന്റെ ചില പഴയ ഫോട്ടോകളും ജനാർദ്ദൻ ചേട്ടന്റെ ഉൾപ്പെടെയുള്ള ഫോട്ടോകളൊക്കെ കണ്ടു. അന്ന് അമേരിക്കയിലത്തെ ആദ്യത്തെ പോക്കും ഷൂട്ടിങ്ങും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ജനാർദ്ദൻ ചേട്ടാ?
അന്ന് ഞങ്ങളൊരു 10-26 വർഷം ഉണ്ടായിരുന്നു അവിടെ. അത് കുറച്ച് ഇന്നത്തെ അമേരിക്കയിലല്ലോ, അന്ന് 42nd സ്ട്രീറ്റൊക്കെയുള്ള 42nd സ്ട്രീറ്റൊക്കെയുള്ള സമയമാണ്.
ആ ആ മൻഹാട്ടനില്.
ആ, അപ്പം അവിടെ ഈ കൈക്കകത്ത് ക്യാമറയായിട്ട് വിപിൻ ദാസ് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോയി.
ആ
യുവന്മാർ വന്നിട്ട് ഇയാൾക്കിട്ട് ഒരു അടി കൊടുത്തിട്ട് ആ ക്യാമറയൊക്കെ പിടിച്ചു
ആ
കൊടുക്കാതെ തിരിച്ച് മേടിച്ചോട്ടൊക്കെ ഓടാൻപ്പെട്ട പാട് ഓടി വിട്ടത്.
അമേരിക്കയില് അന്ന്.
അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പിന്നെ ജോൺസ് ബീച്ചിലൊക്കെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് പറയാതെ പോയി ഷൂട്ട് ചെയ്തത്.
അതില് സോമൻ തന്നെയായിരുന്നു കഥാപാത്രത്തിന്റെ പേരെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം 79-ൽ ഈ പടം ചെയ്യുമ്പം അതിലുണ്ട്. അതുപോലെ ഞാനിപ്പോ രഞ്ജേട്ടനോടോ ജനാർദ്ദൻ ചേട്ടനോടോ ചോദിക്കുന്ന പോലെ അതിന് തൊട്ട് മുമ്പുള്ളൊരു കാലഘട്ടത്തിലെ ഒരുപാട് legends ആയിട്ടുള്ള ആളുകളോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് സോമേട്ടൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ നിങ്ങൾ കാണുന്ന സമയത്ത് ആ കാലത്തെ ഓർമ്മകൾ, അതിന്റെ തൊട്ട് ബാക്കിൽ നിന്നുള്ള ഒരു ഓർമ്മകൾ അദ്ദേഹം പറയാറോ പങ്കുവെക്കാറോ, സംവിധായകരെ കുറിച്ചോ അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു ക്രിയേറ്റീവ് സൈഡിലുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുമായിരുന്നോ?
സോമേട്ടൻ എപ്പോഴും സൗഹൃദങ്ങളെ കുറിച്ച് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്.
ഓ,
ഈ തരം, അതാ ഞാൻ പറഞ്ഞ, എപ്പോഴും സിനിമ അദ്ദേഹത്തിന് സൗഹൃദങ്ങളിലേക്കുള്ള ഒരു യാത്രയായിട്ടാണ് കണ്ടിട്ടുള്ളത്. അല്ലാതെ അത്തരം അഭിനയത്തിൻ്റെ അത്തരം അനുഭവങ്ങളെക്കുറിച്ചോ മോമെൻസിനെ കുറിച്ചോ ഒന്നും അല്ല ആളുകളെ കുറിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നത്.
MGRന്റെ കൂടെ ഒരു തമിഴ് പടത്തിൽ അഭിനയിച്ചിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. MGR
MGRൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചു. MGRൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചു.
നാളെ നാളെ നമ്മതേ.
നാളെ നമ്മൾ അച്ഛനായിട്ട്.
നാളെ നമതയിൽ MGRന്റെ അച്ഛൻ. ആ, ഇനിയും തമിഴ് പടങ്ങളില്ലേ?
പിന്നെയുള്ളത്
അവൾ ഒരു തുടർക്കഥയോ അങ്ങനെ എന്തൊക്കെയാന്നൊക്കെ.
അവിടെ തുടർന്നു.
ആ,
ആ, അവളൊരു തുടർക്കഥ ഞാൻ
അവളൊരു തുടർക്കഥ,
ബാലേന്ദ്രൻ, ബാലേന്ദ്രൻ,
തമിഴ് പടത്തില്.
പിന്നെ ജോഷിയങ്ങളുടെ എയർപോർട്ടുണ്ട്.
ആ,
കെ ബാലേന്ദ്രൻ,
കുറെ തമിഴ്
ബാലേന്ദ്രൻ്റെ
കെ ബാലേന്ദ്രൻ.
കെ ബാലേന്ദ്രന്റെ സിനിമയാ.
ആ,
അവളൊരു തുടർക്കഥ, അതിൻ്റെ പോസ്റ്റർ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ കൈ ഇങ്ങനെ കൈ അതല്ലേ
ആ, അത് തന്നെ കാണിക്കുന്നത്.
അതല്ലേ ഈ പാട്ട് കളഭ ചുമരു വെച്ച മേടൈ, ആ പാട്ടതിലല്ലേ?
അതെ,
എന്നോട് ചോദിച്ചാ ഞാൻ പെട്ടെന്ന് അത് അങ്ങോട്ട് ചോദിച്ചു പെട്ടെന്ന്.
അതാണോ എന്ന് എനിക്ക്, അത് കമലഹാസനാ അല്ലേ?
ആ
ഏത് പാട്ടാ സാധിക പാടിയത്? ഏത് പാട്ടാ? കളഭ.
കളഭച്ചുമര് വെച്ച മേട് ഇളം പൂം കല്യാണ,
ഇളം പൂ കല്യാണമാലേ.
അത്
മറ്റേ
അത് വേറെ.
കമലഹാസൻ ഒരു കല്യാണ വീട്ടിൽ കുറെ മിമിക്രി ഒക്കെ കാണിക്കുന്ന ഒരു അതല്ലേ?
ബേർഡ്സിന്റെ ബേർഡ്സിന്റെ സൗണ്ട്സ്
ആ ഞാൻ പിടിച്ചിട്ടോ, എനിക്ക് വിഷ്ണു ഓർമ്മ വന്നു. ആ അത്ര ഓർമ്മയുടെ കാണിക്കുന്ന.
പട്ടസദനാണ് അതിനകത്ത് ആ മിമിക്രി മൊത്തം ആ മറ്റേ ബേഡ്സിൻ്റെ ഒക്കെ വോയിസ് കൊടുത്തിട്ടുള്ളത് പട്ടസദനാന്ന്.
ഓ
MGRന്റെ അച്ഛനായിട്ട് അഭിനയിച്ചത്
ആ
സോമന്റെ അച്ഛനായിട്ട് അഭിനയിച്ച ഞാൻ.
ആ അങ്ങനെ
ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
സോമന്റെ അച്ഛനായിട്ട് ഞാൻ അഭിനയിക്കുന്നത് ഇതാ ഒരു സിംഹം,
തന്നെ.
ഇവനൊരു സിംഹം.
ഇവനൊരു സിംഹം. ഒരു സംശയമുണ്ട്.
ആ
അത് ഇവ എൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഡാഡി പോടാ അവിടെ. സത്യം പൈപ്പൊക്കെ വെച്ചിട്ട് ഞാൻ കോട്ടൊക്കെ ഇട്ട് തലയൊക്കെ ഇവ അടുത്തത് ഡാഡി. ഞാൻ
എനിക്കൊന്ന് എന്നോട് ചോദിച്ച ആ ചോദ്യം കുറെ കൂടെ ജനാർദ്ദനിലേക്ക് പോയാൽ ഈ പഴയ കാലത്ത്
ഏതാ അതിനു മുമ്പുള്ള അതാ ജനാർദ്ദൻ ചേട്ടാ ഞാൻ ചോദിച്ചത്, ഞാൻ ഇപ്പൊ രഞ്ജേട്ടനോട് ചോദിക്കണം.
Nazeer സാറ് ഒക്കെയുള്ളൊരു കാലം.
അതായത് ഞാനിപ്പോ ജനാർദ്ദൻ ചേട്ടനോട് 79-ല് നിങ്ങൾ അമേരിക്കയിൽ പോയത് എങ്ങനെയാ? കാരണം ഞാൻ ജനിച്ചിട്ടില്ല. ഞാനിപ്പോ അവിടെ പോയി പഴയ ആൽബമൊക്കെ എടുത്ത് അത് ഷൂട്ട് ചെയ്ത വീട്ടിലൊക്കെ ഞാൻ പോയി. ആ സിനിമയ്ക്ക് നിങ്ങൾ
അത് അങ്ങനെ അത് പറയുമ്പോൾ ഞങ്ങളുടെ കാലഘട്ടം ഒരു കാലഘട്ടമാണ്.
ആ ആ
അപ്പം സോമുവിനറിയാവുന്ന അവരെയൊക്കെ എനിക്കും അറിയാമല്ലോ.
ആ
അതെ,
അതേപോലെ അവരെ പിന്നെ നമ്മുടെ പഴയ ഡയറക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫ്രണ്ട്ലി ആയിരുന്നവർ ശശികുമാർ സാറും AB രാജുവും ഒക്കെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷേ അങ്ങോട്ട് മാറിയത് സേതുമാധവൻ സാറ്, M Krishnan Nair, Vincent മാഷ്, ഇവരൊക്കെ സെറ്റിലൊന്നും വന്ന് ആരോടും സംസാരിക്കില്ല, വളരെ സ്ട്രിക്റ്റായിരുന്നു.
സ്ട്രിക്റ്റാ.
ആ
മറ്റവർ വളരെ വളരെ ഫ്രീ ഉള്ള ആളുകളായിരുന്നു.
അടുത്ത ജനറേഷൻ അല്ലേ?
അടുത്തത് അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളല്ലാതെ അവർ അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ കൂടാ കൂടുതലായിട്ട്.
ആ ആ ഡയറക്ടർ വലിയ പ്രോട്ടോകോൾ ഉള്ള.
ആണാണ്.
ആ
പിന്നെ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള PN Menon സാറൊക്കെ ആയിരിക്കും.
ആ മേനോൻ സാറ് കുറച്ച് ഫ്രീ ആയിരുന്നു. ഞങ്ങളുടെ എല്ലാം ഞാൻ തന്നെ പ്രൊഡക്ഷൻ മാനേജരൊക്കെ ആയിട്ട് വർക്ക് ചെയ്തത്.
ഓ സോമേട്ടൻ്റെ നിരവധി സുഹൃത്തുക്കളിൽ ഒരാളായ പ്രിയപ്പെട്ട ചെറിയാൻ കൽപ്പകവാടി സാർ സോമേട്ടൻ്റെ ഓർമ്മകളുമായി എത്തുന്നു.
അപ്പം ഞാൻ സിനിമ വരുന്നത് അന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പിന്നെ ഞാൻ സിനിമ വന്നു. ഞാൻ എൻ്റെ ഒരുപാട് തിരക്കഥകളിൽ അദ്ദേഹം അഭിനയിച്ചു, പക്ഷിയിൽ അഭിനയിച്ചു, നിർണയത്തിൽ അഭിനയിച്ചു, ആർദ്രത്തിൽ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചു. അപ്പോൾ അദ്ദേഹത്തിലൂടെയാണ് ആദ്യത്തെ സിനിമയുടെ എൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാതെ. പിന്നെ ട്രിവാൻഡ്രത്ത് ഞാൻ ഇവാൻസി പഠിച്ചു കഴിഞ്ഞ് മാറി ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിച്ചു. അപ്പോൾ ആ സമയത്തൊക്കെ ഹോസ്റ്റലിൽ എനിക്ക് വിളി വരും. അപ്പോൾ അദ്ദേഹം വന്ന് ഏറ്റവും വലിയ പ്രത്യേകത അന്ന് സിനിമാക്കാർക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ രാത്രി അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് കിടക്കുന്ന ഇഷ്ടമല്ല, ആരെങ്കിലും കൂട്ട് കിടക്കണം.
അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ എനിക്ക് കോള് വരും. ഞാനൊരു ചെറിയൊരു പെട്ടിയായിട്ട് ചെറിയൊരു ബാഗുമായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുക. അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി ചിലപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച. പിന്നെ അങ്ങനെയാണ് എൻ്റെ ഞാൻ എപ്പോഴും സോമേട്ടനോട് പറയുന്നത്, സോമേട്ടനാണ് എൻ്റെ വിദ്യാഭ്യാസം കുഴപ്പിച്ചതെന്ന് പറയുമായിരുന്നു. കാരണം പിന്നെ മെഡിക്കൽ കോളേജിൽ പോക്കൊന്നും നടക്കത്തില്ല. പിന്നെ എനിക്ക് മറക്കാനൊക്കാത്ത ഒരു സംഭവം വെച്ചാൽ അതൊരു ചെറിയൊരു അനക്ഡോട്ടാണ്. എന്ന് വെച്ചാൽ ഈ അദ്ദേഹത്തെ ഈ ഫ്ലൈറ്റ് കയറ്റി വിടുമ്പം നമ്മൾ ലാസ്റ്റ് ടാറ്റ അടിക്കുന്നവരെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. ടാറ്റ അടിച്ച് അദ്ദേഹം ചെക്ക് ഇൻ ചെയ്യുന്നവരെ നമ്മൾ കൂടെ നിൽക്കണം. ഒരു പ്രാവശ്യം അങ്ങോട്ട് ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീയും കൂടെ വരുന്നു. അപ്പോൾ എനിക്ക് ടിക്കറ്റ് എടുത്തിരിക്കുക. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നൊരു ബാക്ക് പെയിൻ വന്നിട്ടായി, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, നീയും കൂടെ വരുന്നു. അപ്പോൾ എന്നെ അത്രയ്ക്ക് ഫ്രീഡമാണ്, ഞാൻ കൂടെ പോയി. പിന്നെ ആ പോക്ക് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരാൾ എന്താ പറയുക, എൻ്റെ നമ്മളിപ്പോൾ ഇടയ്ക്ക് കഴിയും ഞാൻ പിന്നെ സിനിമയിലായി, വേണുനാവള്ളിയുടെ അടുപ്പം സിനിമയായി, തിരക്കഥകൾ എഴുതാൻ തുടങ്ങി. അങ്ങനെയൊക്കെ കാണാതായി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ എനിക്കൊരു കോൾ വരും, നിന്നെ കണ്ടിട്ട് ഒരുപാട് കാലമായല്ലോ എന്നും പറഞ്ഞ് എല്ലാം ഇങ്ങോട്ട് വരും അങ്ങോട്ട്. ആ ബന്ധം എന്താ പറഞ്ഞാൽ മനുഷ്യബന്ധങ്ങൾക്ക് ഭയങ്കര വില കൊടുക്കുന്ന ഒരാളായിരുന്നു. ഇനി ഇതുപോലെ ഒരാൾ ഒരിക്കലും ഇനി ഞാൻ പിന്നെ കണ്ടിട്ടില്ല, ഇനി ഒരിക്കലും കാണാനും പോകുന്നില്ല. ആ ഒരു ഭയങ്കരമായ വേദന ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്.
ഇവിടെ ചില എപ്പിസോഡുകൾ ചെയ്യുമ്പം ഒരാളെ പറ്റി പലരുടെ പെർസ്പെക്റ്റീവ് ആണല്ലോ, ഒരാളോട് ജീവിതത്തിൽ ഇടപെട്ട പലർ സംസാരിക്കുന്നു. അപ്പം പലരും പറയുന്നതിനകത്തുള്ള അയാൾ പലതായിരിക്കും. ഒരാളെ കുറിച്ച് പലര് പറയുമ്പം പല ആളെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഈ സോമേട്ടൻ്റെ ഇപ്പം 2 എപ്പിസോഡ് തീരാറാകുമ്പോൾ കേട്ടുന്നതിനകത്ത് ഈ സൗഹൃദം എന്ന് പറയുന്ന ഒരു ഏരിയയില് എവിടെയൊക്കെ ആരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ സമീപിച്ചിട്ടുണ്ടോ അവരെല്ലാം അതിന് വലിയ ഒരു പ്രോമിനൻസ് പറയുന്നുണ്ട്. ചേച്ചി നേരെ പറഞ്ഞല്ലോ, ഓണത്തിന് 10 ദിവസവും ആള് വരുന്നു, ഒറ്റ മകനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 10 ദിവസവും ആള് വരുന്നു എന്ന് പറഞ്ഞു. ഈ സൗഹൃദങ്ങളുള്ളപ്പോൾ, അല്ലെങ്കിൽ സിനിമയിൽ ഒരാൾ 24-25 വർഷം നിൽക്കുന്നു, നായകനാകുന്നു, എല്ലാത്തരം വേഷങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിർമ്മാണം, സംവിധാനം, എഴുത്ത് എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശങ്ങളിലേക്ക് ഒന്ന് തൊടാനുള്ളൊരു കൊതി വരാറുണ്ട്. അങ്ങനെ എപ്പോഴെങ്കിലും സോമേട്ടന്
സോമേട്ടനൊരു പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, IB Sasi
ആണോ?
ഭൂമിക
സംവിധാനം ചെയ്ത ഭൂമിക.
ഭൂമിക എന്ന് പറഞ്ഞ
സോമേട്ടനും ജോൺ പോളും എല്ലാവരും കൂടെയാണത് ചെയ്തത്.
ആ
അതിൽ കാശ് പോയ പടമാണ്.
ഇതേ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞെട്ടിയിരിക്കുന്ന ഒരാളാ, പക്ഷെ കാശ് കിട്ടിയാണ് ജന.
ജനാർദ്ദന്റെ കാശ് കിട്ടിയില്ലേ പ്രൊഡ്യൂസ് ചെയ്തിട്ട്?
ഓ
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അതേതായിരുന്നു?
അടയാളം
അടയാളം. ആ, മമ്മൂക്കയുടെ സിനിമ.
അതെ,
ആ, ജനാർദ്ദന്റെ പ്രൊഡ്യൂസർ അല്ലേ?
അല്ലാതെ എൻ്റെ
ആഹാ,
SN Swami, K Madhu,
അതിന്റെ കമ്പനിയുടെ പേരെന്താ അപ്പം?
എൻ്റെ കമ്പനിയുടെ പേര് പാദുവ ക്രിയേഷൻസ് ആണ്.
പാദുവ ക്രിയേഷൻസ്. ഓ,
എന്താണെന്ന്
ആ
നമ്മുടെ ഭാര്യ ചെയ്താന്ന് വലിയ വാർത്തയാണ്.
ആ, ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്തുള്ളൂ ചേട്ടൻ.
മതിയായി മതിയായി.
മാണ്ട മാണ്ട.
സോമേട്ടനും ഒരു പടമല്ലേ പ്രൊഡ്യൂസറിൽ?
ഒരു പടം, ഒറ്റ പടം.
ഒരു പടമാണ്.
എഴുത്തുണ്ടായിരുന്നോ സജിയേട്ടാ അദ്ദേഹത്തിന് കഥയിലോ കാര്യങ്ങളിലോ ഒക്കെ ഇടപെടലോ പറച്ചിലോ ഒക്കെ?
ഇല്ല, എഴുത്തുള്ളോട് എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ.
അറിയത്തില്ല. രഞ്ജേട്ടനോട് ഈ സജഷൻസ് പറയുമായിരുന്നു എഴുത്തിലും, അല്ലെങ്കിൽ ഈ ഡയലോഗ് ഞാൻ പറയും പറയില്ല, ഇന്ന പോലെ പറയും ഇന്ന പോലെ ചെയ്യുന്നൊക്കെ?
അങ്ങനൊന്നും പറയത്തില്ല, ഡയലോഗ് പറയാൻ മടിയുള്ളതേ ഉള്ളൂ.
ആ ആ ആ
എടാ ഇതൊക്കെ ഞാൻ പറയണോ? ഞാൻ പിന്നെ സോമേട്ടൻ്റെ ഡയലോഗ് വേറെ ആരെങ്കിലും പറയോ?
അതേ ഉള്ളൂ.
ആ
ഈ രഞ്ജിയേട്ടൻ്റെ എഴുതിയിട്ടുള്ള സംഭവങ്ങൾ പറയുക എന്നുള്ള സംഭവം അതൊന്ന്, അതിൽ മറ്റേ ടേക്ക് സമയത്ത് നമ്മളത് പറയും. ഇനി കൺസോൾ ഡബിങ് തിയേറ്ററിൽ വന്ന കൺസോളിൽ ഇരുന്നിട്ട് അതിൻ്റെ രണ്ട് അക്ഷരത്തിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്, അവിടെ ഒരു ശ്വാസം വേണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിടിച്ച് നിർത്തി.
ഇത് പറയുമ്പോഴേ സോമേട്ടൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, നീ ഒന്ന് ചെയ്ത് കാണിക്കണം, ഇറങ്ങിപ്പോ.
ആ
ഞാൻ പറയും പറ്റത്തില്ലേ പൊയ്ക്കോ.
എനിക്ക് തോന്നുന്നു ഡാഡി ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറഞ്ഞത്, എൻ്റെ മോളൊരു 4-5 വയസ്സേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരിക്കലും അവളോട് ഒരാൾ അവളുടെ സ്കൂൾ എന്തോ ഒരു സംഭവം ചോദിച്ചു, എന്താണ് നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന്. അവളെടുത്ത വായിക്ക് പറഞ്ഞത്, എനിക്ക് ചാച്ചയെ ഒന്ന് കാണണമെന്ന്. കണ്ടിട്ടുമില്ല, എന്നാൽ എൻ്റെ കല്യാണ സമയത്തും ഡാഡിയില്ല.
ആ
അപ്പം ഞാനത് കഴിഞ്ഞ് എനിക്ക് തോന്നി ഈ ആൾക്കാരിങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അത് കേട്ട് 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 പുള്ളിക്കാരി അന്ന് തൊട്ട് അവൾക്ക് 4-5 വയസ്സേ ഉള്ളൂ. അപ്പോൾ അവളുടെ ഒരു ഡയലോഗാണ്, എനിക്ക് ചാച്ചയെ ഒന്ന്, ചാച്ച എന്നാണ് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ടില്ല.
വിളിച്ചോണ്ട് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കേൾക്കുന്നത്. ആ.
Ormayilennum.